ഹായ്, ഇപ്പോൾ bigboss വീട്ടിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള താരം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, anumol. Anumol തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള താരം. പക്ഷേ കുറച്ച് ദിവസങ്ങളായി അനുമോളുടെ ഫാൻ ബേസ് താഴേക്ക് പോകുന്നു, അനുമോളുടെ ഗെയിമും താഴേക്ക് പോകുന്നു. വീട്ടിനകത്തുള്ളവർ അനുമോളെ പല രീതിയിൽ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ പുറത്തുള്ള അനുമോളെ സപ്പോർട്ട് ചെയ്ത മിക്ക യൂട്യൂബേഴ്സും ഇപ്പോൾ അനുമോളെ തള്ളിപ്പറയുന്നു. തീർച്ചയായും അത് വലിയൊരു കാരണമാണ് അനുമോളുടെ ഫാൻ ബേസ് ഇപ്പോൾ താഴേക്ക് കുറച്ച് കുറച്ച് ഇറങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം. എന്തുകൊണ്ട് അനുമോൾക്ക് ഫാൻ ബേസ് താഴെ ഇറങ്ങുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തുകൊണ്ട് യൂട്യൂബേഴ്സ് ഇപ്പോൾ അനുമോളെ കുറ്റം പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ട് bigboss വീട്ടിനകത്തുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസ്, അതായത് അനുമോളുമായി ചേർന്നിരിക്കുന്ന മറ്റുള്ള കണ്ടസ്റ്റൻസ് അനുമോളെ കുറ്റം പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും ഒരു കാരണമുണ്ട്. അന്ന് ലാലേട്ടൻ വന്ന് അനുമോളെ വറുത്തെടുത്ത ആ ദിവസം anumol പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ എന്തൊക്കെയാണ് bigbossിന് വേണ്ടി ചെയ്തത്, എനിക്ക് ഇത്രയും പണം തന്ന് കൊണ്ടുവന്നതല്ലേ, അപ്പോൾ കണ്ടന്റ് കൊടുക്കണ്ടേ, ഞാൻ bigbossിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള സംസാരം. അത് കേട്ട് കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവും anumol ഇവിടെ കാണിക്കുന്നതെല്ലാം ഡ്രാമയാണ് എന്നുള്ളൊരു കാര്യം. തീർച്ചയായും എല്ലാം ഡ്രാമയാണ് എന്നെനിക്ക് പറയാൻ താല്പര്യമില്ല, പക്ഷെ അങ്ങനെയാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. അവരുടെ സംസാരത്തിൽ നിന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം bigbossിന് വേണ്ടി ചെയ്യുന്നതാണ്, അതായത് ഗെയിമിന് വേണ്ടി ചെയ്യുന്നതാണ് എന്നുള്ളൊരു കാര്യം. അങ്ങനെ അത് കേട്ട് കഴിഞ്ഞ ഒരാൾ തീർച്ചയായും anumol ചെയ്യുന്ന കാര്യങ്ങൾ റിയലാണ് എന്ന് ചിന്തിക്കില്ല. എല്ലാം ഫേക്കായിട്ട് മാത്രമേ തോന്നുകയുള്ളൂ. അനുമോളുടെ കരച്ചൽ മുതൽ ഓരോ കാര്യങ്ങളും, anumol പറയുന്ന ഓരോ വിഷയങ്ങളും തീർച്ചയായും പല കാര്യങ്ങളിലും നമ്മൾക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഫോട്ടോ കത്തിക്കുന്ന കാര്യത്തിലായാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ anumol നാടകം കളിക്കുകയാണോ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ anumol ആ പറഞ്ഞതിലൂടെ, അതായത് ആ ഒറ്റ വാക്കിലൂടെ അനുമോളുടെ എല്ലാ ഗെയിമും നാടകമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. തീർച്ചയായും അങ്ങനെ കാണാൻ പറ്റുകയുള്ളൂ. കാരണം bigboss എന്നെ ഇത്രയും പൈസ കൊടുത്ത് കൊണ്ടുവന്നതാണ്, അതുകൊണ്ട് ഞാൻ കണ്ടന്റ് കൊടുക്കണം, അതിനുവേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നാടകമായിട്ടേ എല്ലാവർക്കും തോന്നുകയുള്ളൂ. പാവ കൊണ്ട് നടക്കുന്നത് ഉൾപ്പെടെ, കരച്ചിൽ ഉൾപ്പെടെ. തീർച്ചയായും എന്തുകൊണ്ട് bigboss വീട്ടിനകത്തുള്ള കണ്ടസ്റ്റൻസ്, പ്രത്യേകിച്ച് ആദിലയെ പോലെ നല്ല രീതിയിൽ ബുദ്ധിയുള്ള ഒരു കുട്ടി, അനുമോൾക്ക് എല്ലാം കണ്ടന്റാണ്, നമ്മൾ ഉൾപ്പെടെ എല്ലാം അനുമോൾക്ക് കണ്ടന്റാണ്, നമ്മൾ സംസാരിക്കുന്നത് മുതൽ എല്ലാ വിഷയങ്ങളും ഇനി ശ്രദ്ധിച്ചു മാത്രമേ അനുമോളുമായി മുന്നോട്ട് പോകൂ എന്ന് ആദില പറയുമ്പോൾ തീർച്ചയായും നമ്മൾ മനസ്സിലാക്കണം, ആദില കൃത്യമായിട്ട് അനുമോളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമ്പോൾ anumol അത് എടുക്കാൻ തയ്യാറാവുന്നില്ല, അവിടെ നിന്നും ഒഴിഞ്ഞു മാറി പോവുകയാണ് പതിവ്. അതായത് അനുമോളുടെ തെറ്റുകൾ ഈ പറയുന്ന ആദില പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു, ആദിലയെ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകുന്നു, അതായത് താനാണ് ശരി എന്നുള്ള ഭാവത്തിൽ മുന്നോട്ട് പോകുന്നു. അപ്പോൾ അവിടെ അവർക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. ആദില അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി പറഞ്ഞത്, അവർക്കെല്ലാം കണ്ടന്റാണ്, അതുകൊണ്ട് ഞാനിനി അവരോടൊപ്പം നിൽക്കുന്നില്ല, ശ്രദ്ധിച്ചു മാത്രമേ നിൽക്കൂ എന്ന്. നൂറയ്ക്കും കൃത്യമായി മനസ്സിലായി, ഷാനവാസിനും കൃത്യമായി മനസ്സിലായി, അങ്ങനെ പലർക്കും കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. anumol ചില കാര്യങ്ങൾ റിയലായി ചെയ്തിട്ടുണ്ടാവാം, പക്ഷേ ഇവിടെ anumol ആ പറഞ്ഞതിലൂടെ, അതായത് bigbossിന് കണ്ടന്റ് കൊടുക്കണ്ടേ, bigboss എനിക്ക് പണം തന്നിട്ടല്ലേ കൊണ്ടുവന്നത്, അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, bigbossിന് വേണ്ടി ഇത്രയൊക്കെ ചെയ്തിട്ടും എന്നെ ചീത്ത പറഞ്ഞല്ലോ എന്നുള്ളതാണ്. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന anumol പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവായി കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇനിയും anumol ഒരുപാട് നെഗറ്റീവാവും.
anumol ചെയ്യുന്ന പല സംഭവങ്ങളും, ഒറ്റയ്ക്കിരുന്ന് കരയുന്നത്, എന്നെ അവർ വേദനിപ്പിച്ചു, ഇവർ വേദനിപ്പിച്ചു, ആ പാവയോട് സംസാരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇനി പ്രേക്ഷകർക്ക് നാടകമായിട്ട് മാത്രമേ ഫീൽ ചെയ്യുകയുള്ളൂ. പല യൂട്യൂബേഴ്സും എടുത്തിട്ട് കൊടുക്കും അനുമോളെ. ഉറപ്പിച്ച് തന്നെ പറയാം, അനുമോളുടെ ഫാൻ ബേസ് ഇനി ഇടിയാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായും ഇപ്പോൾ തന്നെ നല്ല രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ട്. ഇനിയും അത് താഴേക്ക് പോവും. ഇനി എത്ര anumol റിയൽ ആയാലും anumol താഴേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാവരും തന്നെ ഇപ്പോൾ anumol പക്കാ നാടകമാണ്, അനുമോളുടെ ഗെയിം വളരെ മോശമാണ്, എല്ലാം നാടകമാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും ഒരു മോചനം അനുമോൾക്കിനി സാധ്യമാവുമോ എന്നുള്ളത് മാത്രമാണ് നോക്കാനുള്ളത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ anumol താഴേക്ക് തന്നെയാണ് പോകാനുള്ള സാധ്യത കൂടുതൽ. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.